Hi friends, welcome back to our channel Sabith S M G വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന വീഡിയോ ദേശീയപാത മലപ്പുറം ജില്ലയിലെ വട്ടപ്പാറ വളവിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് കഞ്ഞിപ്പുര, കരിപ്പോൾ, Vettichira toll plaza വരെയുള്ളൊരു വീഡിയോ ആണ്. ഈ റീച്ചിൽ രണ്ട് പാലങ്ങളാണ് വരുന്നത്, ഒരു അണ്ടർപാസും ഒരു ഓവർപാസും. ഇവിടുന്ന് അങ്ങോട്ട് വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ ഓണിയൽപ്പാലം വരെയുള്ളൊരു വീഡിയോ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ second channel S M G travel എന്ന ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് ഇനി കഞ്ഞിപ്പുര, കരിപ്പോൾ ആ ഏരിയയിലെ വീഡിയോകളൊക്കെ നിങ്ങളെ കാണിക്കാൻ എത്രത്തോളമാണ് ഏറ്റവും പുതിയ വർക്കുകൾ നമ്മളെ toll plaza വരെ, Vettichira toll plaza വരെ എത്രത്തോളമാണ് ഏറ്റവും പുതിയ വർക്കുകളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഏരിയയിൽ ഈ റൈറ്റ് സൈഡിൽ നമ്മൾ പാറൊക്കെ പൊട്ടിച്ച് മാറ്റുന്ന ആ ഏരിയ കണ്ടില്ല, അവിടുന്ന് ഇനിയും പാറയും ഈ കുന്നൊക്കെ താഴ്ചയിലെടുത്ത് ഈ കാടും പൊന്തൊക്കെ വെട്ടി ഈ കഞ്ഞിപ്പുര ഈ ഭാഗത്തേക്ക് ഇനിയും വരാനുണ്ട്. അതുപോലെ കുറച്ചുകൂടി അങ്ങോട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാലാണ് ആറുവരിപ്പാതയുടെ തുടക്കം വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിനോട് ടച്ചാക്കുന്ന ആ ഏരിയയിലേക്ക്. ഇവിടുന്നാണ് മണ്ണ് നല്ല താഴ്ചയിൽ ഏകദേശം ഒരു പത്ത് അമ്പത് മീറ്റർ ഉയരത്തിൽ നിന്നാണ് മണ്ണ് വെട്ടിയിറക്കി ആറുവരിപ്പാതക്കുള്ള വർക്ക് നടക്കുന്നത്. അപ്പോൾ ആ ഏരിയത്തെ ആ കാഴ്ചകൾ നിങ്ങളെ കാണിക്കാൻ നേരെ ഓപ്പോസിറ്റിൽ ഈ ലെഫ്റ്റ് ഭാഗത്ത് ഇപ്പോൾ സൈഡ് വാള് കോൺക്രീറ്റ് വാൾ ഉയർത്തി കഞ്ഞിപ്പുര ഭാഗത്തേക്ക് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇവിടുന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കഞ്ഞിപ്പുര ഭാഗത്തേക്ക് എത്രത്തോളം നീളത്തിലാണ് സൈഡ് വാൾ കോൺക്രീറ്റ് കെട്ടി വന്നത് എന്നൊക്കെ ഒന്നുകൂടി കാണിക്കട്ടോ. അതിന് മുന്നേ ഞാൻ അതിന് നേരെ റൈറ്റ് സൈഡിലേക്ക് വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ തുടക്ക ഭാഗം, റോഡിൻ്റെ തുടക്കം ഇവിടുന്ന് അങ്ങോട്ടാണ്. ഇവിടുന്ന് ആ ഉയരത്തിലുള്ള കുന്നൊക്കെ വെട്ടിയിറക്കി സ്റ്റെപ്പ് സ്റ്റെപ്പായി താഴ്ചയിൽ വന്ന് നമുക്ക് കാണാം. ആറുവരിയിൽ തന്നെ ഏകദേശം വർക്കുകളൊക്കെ വളരെ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരെ ഓപ്പോസിറ്റ് ചെയ്താൽ സൈഡ് വാള് കണ്ടില്ല, ഇവിടുന്ന് കഞ്ഞിപ്പുര ഭാഗത്തേക്ക് വളരെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഇനി രണ്ട് ഭാഗത്തും ഈ കാണുന്ന റോഡിൻ്റെ ആ ഈ റോഡ് കട്ട് ചെയ്ത് പ്രത്യേകതരം മിഷർ വെച്ച് ഇതൊക്കെ ചെത്തിയെടുത്ത് നമ്മൾ മുന്നൊക്കെ വീട്ടിൽ കാണിച്ചതാണ്. അതിൻ്റെ വർക്കുകൾ നടക്കാണ്ട് പിന്നീടാണ് ഇവിടെ മണ്ണ് കമ്പാക്റ്റിങ്ങും മെറ്റലിട്ട് വരിക. അപ്പോൾ ഈ ഭാഗത്ത് ഇനി വാളിൻ്റെ വർക്കും ആ ഭാഗത്ത് വാളിൻ്റെ വർക്ക് വളരെ ഉയർന്നു വരുന്നുണ്ട്. അതോടുകൂടി വട്ടപ്പാറയിൽ നിന്നും കഞ്ഞിപ്പുര ഓവർ അണ്ടർപാസിൻ്റെ ആ ഭാഗത്തേക്ക് ലെവലാക്കി വരാനുള്ള വർക്കുകൾ, അതുപോലെ മണ്ണ് കമ്പാക്റ്റിങ്, ടാറിങ്, മെറ്റലിടുക, ടാറിങ് വർക്കൊക്കെ ഇനി ചെയ്യാണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് ഈ റോഡിന് കഴിഞ്ഞാലുടനെ ഇവിടുന്ന് അങ്ങോട്ട് നമ്മളെ കഞ്ഞിപ്പുര അണ്ടർപാസിൻ്റെ ആ ഭാഗത്തെ വർക്കാണ് നിങ്ങളെ കാണിക്കാനുള്ളത്. അതുപോലെ Vettichira ടോൾ പ്ലാസിൻ്റെ വർക്കും വളരെ തകൃതിയിലാട്ടോ, പെട്ടെന്ന് തന്നെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. എത്രത്തോളമാണ് ഏറ്റവും പുതിയ വർക്കുകൾ അതൊക്കെ നിങ്ങളെ കാണിക്കുക. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇനി സർവീസ് റോഡിലേക്ക് നമ്മളെ റോഡ് കടന്നു പോകുന്നത്. ഇവിടുന്ന് നേരെ റൈറ്റ് സൈഡിൽ നമ്മൾ സെൻറ്റർ ഭാഗത്ത് ഇവിടുന്ന് അങ്ങോട്ട് സൂം ചെയ്ത് നിങ്ങളെ കാണിച്ചാൽ അതിൻ്റെ ആ ഏരിയയിൽ എത്രത്തോളമാണ് വർക്കുകൾ. ഇപ്പോൾ രണ്ട് ഭാഗത്ത് സൈഡ് വാള് ചുമര് താഴ്ചയിലെടുത്തിട്ട് വന്നൊരു ഏരിയയാണ്. അപ്പോൾ ഇവിടുന്ന് താഴ്ചയിൽ നമ്മുടെ ഏകദേശം വട്ടപ്പാറ ആ റോഡുണ്ട് തുടക്കഭാഗം, അതിനോട് ടച്ച് ഒരേ ലെവലിൽ ഹൈറ്റിൽ തന്നെ റോഡ് കടന്നു പോകും. അപ്പോൾ സുഹൃത്തുക്കളെ, പൊതുവേ കുറച്ചൊരു ഹൈറ്റ് കൂടിയൊരു ഏരിയ ആയിരുന്നു ഇവിടെ ഈ റോഡ്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ താഴ്ചയിൽ രണ്ട് ഭാഗത്തും ആറ് വരിപ്പാതൊക്കെ ലെവലാക്കിയിട്ട് ഒരു നാല് മീറ്റർ താഴ്ചയിൽ മണ്ണെടുത്ത് അടിയിൽ ഒരു ലൈനിക്ക് മൂന്ന് വരി ലൈനിക്കുള്ള ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞ ഏരിയ നമ്മൾ കണ്ടത്. അതുപോലെ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇനി അണ്ടർപാസ് എത്തുമ്പോൾ മണ്ണിട്ട് ഉയർത്തി അണ്ടർപാസിൻ്റെ ഉയരത്തിൽ രണ്ട് ഭാഗത്തും സൈഡ് വാൾ ബ്ലോക്ക് പതിച്ച് ഉയർത്തി വരുന്ന വർക്കുകൾ നടക്കാറുണ്ട്. ജസ്റ്റ് ഒന്നുകൂടി ഇതിൻ്റെ താഴേക്ക് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ കാണാം മൂന്ന് ലൈനുകളുടെ ടാറിങ് വർക്ക് കഴിഞ്ഞ ഏരിയ. അതുപോലെ അവിടെ എക്സ്കവേറ്റർ, ടോറസ് ലോറൊക്കെ മണ്ണ് കൊണ്ടുവന്ന് അവിടുന്ന് മണ്ണ് കൊണ്ടുപോകുന്നുണ്ട് ആ ഏരിയയിൽ നിന്ന്. അപ്പോൾ വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിനോട് ഏകദേശം ലെവലായിട്ട് സ്ട്രൈറ്റായിട്ട് ഒരേ ഉയരത്തിൽ ഈ റോഡ് കടന്നു പോകും. ഇവിടുന്ന് അങ്ങോട്ട് ഈ ടാറിങ് അവസാനിക്കുന്ന ഇവിടുന്ന് അങ്ങോട്ട് വീണ്ടും ഉയരത്തിൽ അണ്ടർപാസിനോടൊപ്പിച്ച് ഒരു അഞ്ചാറ് മീറ്റർ ഉയരത്തിലേക്ക് വീണ്ടും ഇവിടുന്ന് അതിൻ്റെ തുടക്കഭാഗം സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ രണ്ട് ഭാഗത്തെ സൈഡ് വാൾ ഉയർത്തി മണ്ണിട്ട് ലെവലാക്കി വരുന്ന വർക്കുകളൊക്കെ അണ്ടർപാസിൻ്റെ ആ ഏരിയയിൽ നമുക്ക് കാണാം. ഏറ്റവും പുതിയ കാഴ്ചകൾ. അണ്ടർപാസിൻ്റെ വാളുയർത്തി ഗർഡർ ലോഞ്ചിങ് കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ കാണിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്ത് മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ടു. ഇനി രണ്ട് ഭാഗത്തെ അതിൻ്റെ ബാരിയറിൻ്റെ വർക്ക്, സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്ക്, അതുപോലെ മണ്ണിട്ടുയർത്തതിനോട് ടച്ചാക്കി വരുന്ന വർക്കുകളൊക്കെയാണുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് ഇനി അങ്ങോട്ടാണ് ഈ അണ്ടർപാസ് വരെ മണ്ണിട്ടുയർത്തി വരാനുള്ളത്. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ ആയിട്ടില്ല. പൊതുവെ നല്ല കാലാവസ്ഥ ഇത്തരം വർക്കിന് എതിരായതുകൊണ്ട്, പ്രതികൂല കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ വർക്കുകളൊന്നും നടന്ന് നടന്നില്ല. സൈഡ് വാളിൻ്റെ വർക്കാണ് കാര്യമായിട്ട് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇപ്പോൾ നമുക്ക് കാണാം ബ്ലോക്ക് ഉയരത്തിൽ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് ബ്ലോക്കിൻ്റെ ഉയരത്തിൽ വന്നിട്ടുണ്ട് രണ്ട് സൈഡും. അതുപോലെ ഈ സർവീസ് റോഡിലുള്ള അടിഭാഗത്തുള്ള കോൺക്രീറ്റ് വർക്കും വാഹനങ്ങളൊക്കെ വാളിന് തട്ടാതിരിക്കാനുള്ള ചെറിയ കോൺക്രീറ്റ് വർക്കുകളൊക്കെ പൂർത്തീകരിച്ച് അണ്ടർപാസ് വരെ അതിൻ്റെ പണികൾ വന്നിട്ടുണ്ട്. ഹൈറ്റൊക്കെ കൂടി കൂടി വരേണ്ട ബ്ലോക്കിന് കേട്ടോ. അപ്പോൾ എത്രത്തോളമാണ് അണ്ടർപാസിൻ്റെ ആ ഏരിയയിൽ അണ്ടർപാസിൻ്റെ അക അകത്ത് ഭാഗത്ത് പെയിൻറ്റിങ് പണി കഴിഞ്ഞിട്ടുള്ളോ, അതുപോലെ ഡിവൈഡറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ടോ, എല്ലാം നിങ്ങളെ കാണിക്കാം. അങ്ങനെ നമ്മൾ കഞ്ഞിപ്പുര അങ്ങാടിയിലെത്തി. കഞ്ഞിപ്പുര അണ്ടർപാസ് നമുക്ക് ഇവിടുന്ന് കാണാം. ഇവിടുന്ന് അങ്ങോട്ട് ഇനിയും നല്ല രീതിയിലുള്ള വർക്ക് നടക്കാനുണ്ട്. രണ്ട് ഭാഗത്ത് സൈഡ് വാള് ഇവിടം വരെ ആയിട്ടുള്ളൂ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് വാളിൻ്റെ വർക്ക് നടക്കാനുണ്ട്. അതിനൊരു കാരണം ഇവിടെ കൾവർട്ട് ഉണ്ടായിരുന്നു. കൾവർട്ടിൻ്റെ മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ട് വന്നപ്പോൾ വൈകിയത് കൊണ്ടാണ് ഇവിടുത്തെ മണ്ണിട്ട് ബ്ലോക്കിൻ്റെ വർക്ക് നടക്കാഞ്ഞിട്ടോ, ബ്ലോക്ക് രണ്ട് ഭാഗത്തെ വാളിൻ്റെ വർക്ക് നടക്കാഞ്ഞത്. അപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞ് കൾവർട്ടിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് അത് മണ്ണിട്ട് ഉയർത്തി വരുന്ന ഈ അണ്ടർപാസിനൊപ്പിച്ച് വരുന്ന വർക്കുകളൊക്കെയാണ് കഞ്ഞിപ്പുര അണ്ടർപാസിനോട് ഈ ഒരു ഏരിയയിൽ. നേരെ ഓപ്പോസിറ്റിലെ വർക്കുകളൊക്കെ മുന്നേ നമ്മൾ കാണിച്ചതാണ്, പകുതിയിലേറെ അന്ന് ആയിട്ടുണ്ട്. ഇനി എത്രത്തോളം ഉള്ളത് ജസ്റ്റ് ഈ അണ്ടർപാസിൻ്റെ ഭാഗത്തെയും അതുപോലെ അണ്ടർപാസിൻ്റെ അകത്തെ ആ കാഴ്ചകളും കണ്ട് നമുക്ക് ആ ഏരിയയിലേക്ക് പോകാം. വാഹനങ്ങൾ ഇതുവഴിയാട്ടോ കടന്നു പോകുന്നത്. അണ്ടർപാസ് വഴി വാഹനങ്ങൾ ഇപ്പോൾ കടന്നു പോകുന്നില്ല. അതിൻ്റെ അടിയിൽ നല്ല ചളിയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അണ്ടർപാസിൻ്റെ അകത്തു നിന്നുള്ള ആ കാഴ്ച ഒന്ന് കണ്ടോക്കി, ചളിയായി കിടക്കുക കേട്ടോ. അപ്പോൾ ഇതുകൂടെ വാഹനങ്ങൾ കടന്നു വരുന്നില്ല. നമ്മൾ വന്ന ആ ഏരിയയിൽ കൂടി ഇപ്പോൾ താൽക്കാലികമായി വാഹനങ്ങൾ ക്രോസ് ചെയ്ത് അഥവാ ഈ റോഡിന് കടന്നു പോകുന്നത്. അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ബ്ലോക്ക് അണ്ടർപാസിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി കഞ്ഞി കരിപ്പോൾ ആ ഏരിയയിലേക്ക് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നല്ല ഹൈറ്റിൽ തന്നെ തുടക്ക ഭാഗത്ത് തന്നെ ബ്ലോക്ക് ഏകദേശം ഒരു പത്ത് മുപ്പതോളം ബ്ലോക്കിൻ്റെ ഹൈറ്റിൽ വന്നിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ അടിഭാഗത്തുള്ള ആ ചെറിയ കോൺക്രീറ്റ് വർക്കുകളും കഴിഞ്ഞ് ഡ്രെയിനേജിൻ്റെ വർക്ക്, അതുപോലെ സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ട് നേരെ ഓപ്പോസിലും അതുപോലെ തന്നെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അണ്ടർപാസിൻ്റെ മുകളിലേക്ക് കയറുന്ന തുടക്ക ഈ ഒരു ഏരിയ വരെ ഏകദേശം വർക്കുകളായിട്ടുണ്ട്. ഇനിയും ഈ ഭാഗത്ത് ബ്ലോക്ക് പതിച്ചുയർന്നു വരാണ്ട്. ജസ്റ്റ് നമ്മൾ വന്ന അണ്ടർപാസിൻ്റെ ആ ഏരിയയിൽ നിന്ന് വീടെടുത്തിട്ട് നമുക്ക് കരിപ്പോൾ ആ ഏരിയയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് കാണണ്ട ആ ഏരിയയിൽ മൂന്ന് ലൈനിലേക്കുള്ള മണ്ണൊക്കെ ഉയർത്തി ഉയരത്തിൽ വന്ന് വരുന്നുണ്ട്. നേരെ ഈ ഒരു ഏരിയയിൽ തന്നെ അതുപോലെ ഉയർത്തി വരാനുള്ളത്. അപ്പോൾ ബ്ലോക്കിൻ്റെ വർക്ക് ഇനിയും ഇവിടെ നടക്കാനുണ്ട്. അവിടെ മഴ ആയതുകൊണ്ടാണ് വർക്കുകളൊക്കെ ഇപ്പോൾ നിർത്തി വെച്ചിട്ടുള്ളത്. നമ്മളിവിടുന്ന് അങ്ങോട്ട് വട്ടപ്പാറ ആ ഏരിയയിലേക്ക് പോകുന്ന സമയത്ത് ഇവിടെ വർക്ക് നടന്നിരുന്നു. ഗ്രേഡർ, കമ്പാക്ടർ, അതുപോലെ എക്സ്കവേറ്റർ ഉപയോഗിച്ചുള്ള മറ്റു ഭാഗത്തുനിന്ന് ടോറസിൽ മണ്ണ് കൊണ്ടുവന്ന് ഇവിടെ തട്ടുന്ന വർക്കുകളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇനി ഇവിടെ മഴയൊക്കെ വന്ന് നിന്നിട്ടുണ്ട്. ഉടനെ വർക്കുകളൊക്കെ ആരംഭിക്കും. ഇവിടുന്ന് അങ്ങോട്ട് ബ്ലോക്കിൽ വീണ്ടും വർക്ക് രണ്ട് ഭാഗത്ത് സൈഡ് ബ്ലോക്ക് ഉയർത്തി അതിൻ്റെ വർക്കുകൾ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് ബ്ലോക്കിൻ്റെ ഹൈറ്റിൽ വന്നിട്ടുണ്ടോ. ഇനി കുറച്ചുകൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടുന്ന് അങ്ങോട്ട് രണ്ട് സൈഡിലും ബാരിയറാണ്, കമ്പി സെറ്റ് ചെയ്ത് കോൺക്രീറ്റിലാണ് ഇനി വാള് വരുന്നത്. അതുപോലെ കരിപ്പോൾ ഓവർപാസിൻ്റെ വർക്കാണ്. ജില്ലയിൽ തന്നെ ഒരു പക്ഷേ തീരെ വർക്ക് പുരോഗമിക്കാത്തൊരു ഓവർപാസ് കരിപ്പോളാണ്. കരിപ്പോൾ ഓവർപാസിൻ്റെ ആ ഏരിയയിൽ പൊതുവെ കരിമ്പാറയായിരുന്നൊക്കെ പൊട്ടിച്ച് മാറ്റി താഴ്ചയിലെടുക്കുന്ന വർക്കുകൾ ഒരുപാട് വൈകിയിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റിൽ ഇതുവരെ അതിൻ്റെ വർക്കുകൾ തുടങ്ങിയിട്ടില്ല. അപ്പോൾ കരിപ്പോൾ ഓവർപാസിൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും പുതിയ വർക്കുകളൊക്കെ നമുക്ക് കാണാം. കഞ്ഞിപ്പുര അണ്ടർപാസ് കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് കരിപ്പോൾ ഓവർപാസ് ആയതുകൊണ്ട് പിന്നെ താഴ്ചയിൽ മണ്ണെടുത്ത് ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെയാണ് ആറുവരിപ്പാത കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഇവിടുന്ന് നല്ല രീതിയിൽ താഴ്ചയിൽ മണ്ണെടുക്കുന്ന വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കരിപ്പോൾ ഓവർപാസിൻ്റെ അടിഭാഗത്ത് പാറ പൊട്ടിച്ച് മാറ്റുന്ന വർക്കുകളും ഡ്രില്ല് ഉപയോഗിച്ച് കംപ്രസറിന് പൊട്ടിച്ച് മാറ്റുന്ന വർക്കുകളൊക്കെ മുന്നേ കാണിച്ചിരുന്നു. അപ്പോൾ ഒരു ഭാഗത്ത് ഇനി നേരെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഏരിയക്ക് ഇതുവരെ അതിൻ്റെ വർക്ക് ആയിട്ടില്ല. എത്രത്തോളമാണ് ആയിട്ടുള്ളതൊക്കെ നമുക്ക് കാണാം. അങ്ങനെ നമ്മൾ കരിപ്പോൾ ഓവർപാസിൻ്റെ അടുത്തെത്താനായിട്ടുണ്ട്. ജസ്റ്റ് അതിൻ്റെ മുകളിൽ നിന്ന് പുതിയ ആറുവരിയുടെ ആ റോഡിൻ്റെ കാഴ്ചകളൊക്കെ കാണുമ്പോൾ ആ സൈഡിലൊക്കെ കുറഞ്ഞൊരു ഏരിയ താഴ്ചയിലെടുത്ത് അവിടെയൊക്കെ സിമെൻറ്റ് സ്പ്രേ വർക്ക് കുറഞ്ഞൊരു ഭാഗം കഴിഞ്ഞിട്ടുണ്ടോ. അവിടെ നിന്നൊക്കെ ഇനി മണ്ണ് താഴ്ചയിലെടുത്ത് വരാനുണ്ട്. അപ്പോൾ ഓവർപാസിൻ്റെ ആ ഒരു കാഴ്ചയൊക്കെ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. അതിൻ്റെ മുകളിൽ ഞാൻ കരിപ്പോൾ എത്തുന്നതിന് മുമ്പായിട്ട് ഒന്ന് വണ്ടി നിർത്തി ജസ്റ്റ് ഒന്ന് റൗണ്ടായി നിങ്ങളെ കാണിക്കുകയാണ്.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഓവർപാസിൻ്റെ ഈ ഏരിയയിലെത്തി. താഴേക്ക് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഇവിടെ വെള്ളം കെട്ടി നിൽക്കുന്നത് കാണാം. ഒരു മൂന്ന് ലൈനിൻ്റെ താഴ്ചയിലേ ഇവിടെ വന്നിട്ടുള്ളൂ. ഈ മുകൾ ഭാഗത്ത് ഈ ഒരു ഏരിയയിൽ ഇനിയും ഇതിൻ്റെ വർക്കുകൾ, ഇവിടുത്തെ പാറകളൊക്കെ പൊട്ടിച്ച് താഴ്ചയിലെടുക്കാണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ വീഡിയോ കാണിച്ചതിൽ കൂടുതലായിട്ടൊരു വർക്കുകളൊന്നും കരിപ്പോൾ ഓവർപാസിൻ്റെ ഈ ഭാഗത്തില്ല. ഇനി വെട്ടിച്ചിറക്കും കരിപ്പോളിലും സെൻട്രൽ ഭാഗത്താണ് ഏകദേശം നമ്മളെ toll plaza. അപ്പോൾ അതിൻ്റെ ഏറ്റവും പുതിയ വർക്കുകളാണ് ഇനി നിങ്ങളെ കാണിക്കാനുള്ളത്. ഏകദേശം ഒരു നാൽപ്പത് കിലോമീറ്ററിൻ്റെ ഇതിലാണ് നമ്മുടെ പ്ലാസകളൊക്കെ വരുന്നത്. ജില്ലയിൽ തന്നെ ഏക toll plaza വെട്ടിച്ചിറയിലാണ്. മറ്റു ഭാഗത്ത് ഇതുവരെ ഒരു വർക്ക് നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ വർക്ക് പൂർത്തീകരിച്ച് കുമായി ബൈപ്പാസിലെ പ്ലാസയുടേതൊക്കെ നമ്മൾ കണ്ടിരുന്നത്. മറ്റു മേഖലയിലൊക്കെ അതിൻ്റെ വർക്കുകൾ ഇതുപോലെ വെട്ടിച്ചിറ വർക്ക് നടക്കുന്ന പോലുള്ളൊരു വർക്ക് മറ്റു മേഖലയിൽ നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ഇവിടെയൊക്കെ വളരെ വേഗതയിൽ അതിൻ്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞ് മിനുക്ക് പണിയിലേക്കാണ് വെട്ടിച്ചിറ ടോൾ പ്ലാസൻ്റെ വർക്ക്. അതിൽ വാഹനങ്ങളൊക്കെ ഇപ്പോൾ അതിൻ്റെ അടിഭാഗത്തു കൂടിയാണ് കടന്നു പോകുന്നത്. കഴിഞ്ഞ വീഡിയോ നമ്മൾ കാണിച്ചതാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കാണാം എത്രത്തോളമാണ് ഏറ്റവും പുതിയ വർക്കുകളൊക്കെ കണ്ട് നമുക്ക് വെട്ടിച്ചിറ ഫ്ലൈ ഓവർ വരെ നമുക്കൊന്ന് പോയി നോക്കാം. അവിടെ ടാറിങ് വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എത്രത്തോളമാണ് അതിൻ്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുള്ളത് അതും കണ്ട് വീഡിയോ നമുക്ക് അവിടെ വൈൻഡപ്പ് ചെയ്യാം. അങ്ങനെ ടോൾ പ്ലാസൻ്റെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് ഇനി നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ കാണിച്ച സമയത്ത് ഇതിൻ്റെ ലെഫ്റ്റ് ഭാഗത്തായിട്ട് കോണി, മൂന്ന് കോണി സ്റ്റെപ്പായിട്ട് വെൽഡിങ് ചെയ്ത് പിടിപ്പിക്കുന്ന ഒരു വീഡിയോ ഒക്കെ ആയിരുന്നു കഴിഞ്ഞതിൽ നിങ്ങളെ കാണിച്ചിരുന്നത്. ഈ ഭാഗത്തൊക്കെ ടോൾ പ്ലാസയുമായി ബന്ധപ്പെട്ടുള്ള ബിൽഡിങ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉയർന്നു വരുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ എക്സ്കവേറ്റർ ഉപയോഗിച്ച് മണ്ണ് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ തന്നെ ഇനിയും വർക്ക് റോഡിന് നടക്കാനുണ്ട്. ഈ ഭാഗത്ത് ടാറിങ് വർക്കുകളും ഇവിടെയൊക്കെ മഴ ആയതുകൊണ്ട് തന്നെ ചളിപിളിയായി കിടക്കുകയാണ്. അപ്പോൾ ടോൾ പ്ലാസൻ്റെ ഒരു കാഴ്ച കണ്ടു നിങ്ങൾ. അതിൻ്റെ മുകളിൽ ഇനിയും ഈ പടവിൻ്റെ പണികൾ പൂർത്തീകരിക്കാണ്ട് കുറഞ്ഞൊരു ഏരിയ കൂടി പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ഈ ആളുകൾക്ക് സ്റ്റേ ചെയ്യാനുള്ള, ഈ ടോൾ പിരിക്കുന്നവർക്കുള്ള റെസ്റ്റിംഗ് റൂം, അതുപോലുള്ള റൂം കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ മുകളിൽ അവസാന ഘട്ടത്തിലേക്ക് അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അടിഭാഗത്ത് നല്ല രീതിയിൽ വർക്ക് നടക്കാനുണ്ട്. ഇവിടെയൊക്കെ ചളിപിളിയാണ്, വാഹനങ്ങൾക്ക് പോകാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിട്ടാണ് ഇതിലിപ്പോൾ കടന്നു പോകുന്നത്. കരിപ്പോൾ ഓവർപാസ് അടിപ്പാത മണ്ണെടുത്ത് വന്നാൽ ഏകദേശം ഈ ടോൾ പ്ലാസിൻ്റെ ഈ ഏരിയ വരെ വരും കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ ടാറിംഗ് വർക്കുകളൊന്നും പുതുതായിട്ട് ഇവിടെ നടക്കാത്തത്. സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വർക്കുകളൊക്കെ ആയി വന്നതിന് ശേഷമാണ് ടാറിംഗ് വർക്ക് പൂർത്തീകരിക്കുക. അവിടെ നിന്ന് അങ്ങോട്ടുള്ള വെട്ടിച്ചിറ ഫ്ലൈ ഓവറിൻ്റെ ആ ഭാഗത്തേക്കുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ടാറിംഗ് വർക്കുകളൊക്കെ ഫ്ലൈ ഓവറിൻ്റെ ആ ഏരിയയിലായി വന്നിട്ടുണ്ട്. നമ്മൾ ഈ toll plaza കടന്ന് ആ ഏരിയയിലെ വർക്കുകളും, അതായത് വെട്ടിച്ചിറ ഫ്ലൈ ഓവറിൻ്റെ മുകളിലെ ഏറ്റവും പുതിയ വർക്കുകളും കണ്ട് നമുക്ക് വീഡിയോ അവിടെ നിർത്താം. അപ്പോൾ പ്ലാസൻ്റെ അടിഭാഗത്തു നിന്നുള്ളൊരു വ്യൂവും കൂടി കാണിക്കുകയാണ്. അതുപോലെ കുറച്ചുകൂടി അങ്ങ് മുന്നോട്ട് പോയതിന് ശേഷം അവിടെ നിന്ന് ഇങ്ങോട്ടും ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് കാണിച്ചതിന് ശേഷം നമുക്ക് വെട്ടിച്ചിറ ഫ്ലൈ ഓവറിൻ്റെ മുകളിലെത്താം. നമ്മൾ ആ ഏരിയയിൽ നിന്ന് കണ്ടപ്പോൾ ഇവിടെയൊക്കെ എന്താ പറയുക, ആ സൈഡിൽ പടവ് അവസാന ഘട്ടത്തിലാണ്. ഈ ഭാഗത്ത് പൂർത്തീകരിച്ചിരിക്കുമെന്ന് വിചാരിച്ചു, പക്ഷേ അതിൻ്റെ ഈ ഏരിയയിൽ കംപ്ലീറ്റ് ആക്കാനുണ്ട്, തീരെ തുടങ്ങിയില്ല. ആ ഏരിയയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് വന്നിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ഭാഗത്തുകൂടി ഇനി കംപ്ലീറ്റ് ചെയ്യേണ്ട ഒരു പകുതി ഭാഗം മുകളിലെ പടവൊക്കെ ആയിട്ടുള്ളൂ. ആ ഒരു കാഴ്ചകളൊക്കെ കാണുന്നത്. ഇനി നമുക്ക് Vettichira ആ ഏരിയയിൽ ഏതായാലും ഫ്ലൈ ഓവറിന് ആ മുകൾ ഭാഗത്തേക്ക് പോകുന്നില്ല. Vettichira ജുമാഅത്ത് പള്ളിയുടെ അവിടുന്ന് അങ്ങോട്ട് ടാറിങ് തുടങ്ങി വെച്ച ആ ഏരിയയിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് ഞാൻ വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോയിൽ അവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോ ഒക്കെ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ തുടക്ക ഭാഗത്തു നിന്നും കഞ്ഞിപ്പുര അണ്ടർപാസും കരിപ്പോൾ ഓവർപാസിൻ്റെ ഏറ്റവും പുതിയ കാഴ്ചകളും കണ്ട് toll plaza കടന്ന് Vettichira ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ എത്താനായിട്ടുണ്ട്. അപ്പോൾ കുറഞ്ഞ നേരം കൂടി ആ ഏരിയയിലെ ഏറ്റവും പുതിയ വർക്ക് പറഞ്ഞാൽ ഇവിടുത്തെ സൈഡ് ബ്ലോക്ക് ഉയർത്തി വരുന്ന വർക്കുകളും മണ്ണ് കമ്പാക്റ്റിംഗ് ഉള്ളതൊക്കെയാണ് മുന്നേ നിങ്ങളെ കാണിച്ചിരുന്നത്. ഇന്നിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഫ്ലൈ ഓവറും കടന്ന് ചുങ്കം ആ ഏരിയയിലേക്ക് ഏകദേശം ടാറിംഗ് വർക്കുകളൊക്കെ ആയി വന്നിട്ടുണ്ട്. എത്രത്തോളമാണ് എന്നുള്ളതൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോ നിങ്ങളെ കാണിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.